Kodungallur നഗരസഭയിലെ അഞ്ചപ്പാലത്തിന് പടിഞ്ഞാറ് ഭാഗം വയലമ്പ എന്ന സ്ഥലത്ത് ഇന്നലെ വൈകിട്ട് ഏകദേശം 5:30-ഓടുകൂടി റോഡ് ക്രോസ് ചെയ്ത് വരുന്ന രണ്ട് മയിലുകളിൽ ഒരെണ്ണത്തിന്റെ ശരീരത്തിൽ ഒരു വാഹനം ഇടിച്ചതായിട്ട് പരിസരവാസിയായ ഒരാൾ വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വരുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ചെറിയ മയിൽ അടുത്ത വൃക്ഷത്തിലേക്ക് പറന്നു പോവുകയും പരിക്കേറ്റ മയിൽ പറക്കാൻ കഴിയാത്തതിനാൽ ഓടി ഇതിവിടെ നിറയെ പൊന്തക്കാടുകൾ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്, ഇതിനുള്ളിലേക്ക് പോവുകയും ചെയ്തു. രാത്രി കുറേ സമയം ഇവിടെ എല്ലാം പരിശോധിച്ചെങ്കിൽ തന്നെയും അതിനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ എന്നെ തലേ ദിവസം വിവരം അറിയിച്ച ആൾ തന്നെ ഇന്ന് രാവിലെ വിളിച്ചിട്ട് ഇവിടെ കാക്ക പറക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഒന്ന് വന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോഴാണ് ദൗർഭാഗ്യകരമായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ ഈ മയിൽ കൊല്ലപ്പെട്ടതായിട്ട് കണ്ടിട്ടുള്ളത്. അത് ഒന്നുകിൽ വാഹനമിടിച്ചതിലുണ്ടായ പരിക്ക് മൂലം ചത്തുപോയതോ അതല്ലെങ്കിൽ ഇവിടെ ധാരാളം തെരുവ് പട്ടികൾ, കുറുനരി മുതലായ മൃഗങ്ങളുടെയൊക്കെ അതിപ്രസരമുള്ള പ്രദേശമാണ്. അപ്പോൾ ഒന്നുകിൽ അങ്ങനെ ഏതെങ്കിലും മൃഗങ്ങളാൽ കൊല്ലപ്പെട്ടതോ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അറിയിച്ചതനുസരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ചാലക്കുടി ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള റെസ്ക്യൂ വാഹനം ഇവിടെ വരികയും ഈ ചത്തുകിടന്നിരുന്ന മയിലിന്റെ അവശിഷ്ട ഭാഗങ്ങൾ അവർ ഏറ്റെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളതാണ്.